ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പട്ടുപാവാടയ്ക്കുള്ളൊരു ബ്ലൗസിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കാണിച്ചു തരുന്നത്. ഒരു 5 വയസ്സ് പ്രായമുള്ള കുട്ടികളുടെ മെഷർമെൻറ്റിലാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ സ്ലീവിന് puff sleeve കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് കണ്ടുനോക്കാം. നമ്മൾ ബ്ലൗസിന് എടുത്തിട്ടുള്ള തുണി ഇതേപോലെ നാലാക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് ആദ്യം തന്നെ ഇതിൻ്റെ ഷോൾഡർ ഭാഗം ഒരു 4.5 5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ആം ഹോളും ഒരു 4.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 5 ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. കുട്ടികളുടെ മെഷർമെൻറ്റ് അനുസരിച്ചിട്ടാണ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഇനി ആം ഹോളിൻ്റെ അവിടെ ഇതേപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കുക. ഇനി അടുത്തായിട്ട് ചെസ്റ്റ് അളവൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ചെസ്റ്റ് അളവ് നമ്മളെ കുട്ടികൾക്കുള്ള മെഷർമെൻറ്റിനനുസരിച്ച് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. ഞാനവിടെ ഒരു 6 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്, പ്ലസ് 2 ഇഞ്ച്. അതേപോലെ അടിഭാഗത്തും ഒരു 6 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഷേപ്പ് ഭാഗത്ത് അടയാളപ്പെടുത്തി കൊടുക്കുമ്പോൾ 1/2 ഇഞ്ച് കുറച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മാർക്ക് ചെയ്ത ഭാഗത്തിലൂടെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇനി കൈക്കുഴിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് കേർവ് ചെയ്ത് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കുക. നെക്കിൻ്റെ വീതി ഒരു 2.25 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അതേപോലെ നെക്കിൻ്റെ നീളം ഒരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. 3 ഇഞ്ച് വേണമെങ്കിൽ അങ്ങനെ എടുക്കുക. ഇനി ഇതൊരു ബോക്സ് ഷേപ്പിൽ വരച്ച് കൊടുക്കുക. അതിനുശേഷം ഈ പീസിൽ തന്നെ നമ്മൾ ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഇവിടെ 2 ഇഞ്ചാണ് ബാക്ക് നെക്ക് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ കൈക്കുഴിൻ്റെ ആ ഭാഗത്ത് നിന്ന് നമുക്ക് താഴേക്ക് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അതേപോലെ neck front neck back neck ആദ്യം കട്ട് ചെയ്തതിന് ശേഷം വേണം ഫ്രണ്ട് നെക്കും കൂടെ കട്ട് ചെയ്തിട്ടെടുക്കാൻ. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ പീസ് മാറ്റിയതിന് ശേഷം ഫ്രണ്ട് നെക്ക് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്താൽ മതി.
പഫ് സ്ലീവിനുള്ള കൈ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നാലാക്കിയിട്ടെടുക്കുക, ഇതേപോലെ ഒരു പീസ്. എന്നിട്ട് നമ്മൾ puff sleeve കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സാധാ അളവ് എടുക്കണേക്കാട്ടിലും ഒരു 4 ഇഞ്ച് എക്സ്ട്രാ മുകളിലേക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ചുരുക്കിടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിന് താഴെയാണ് നമ്മൾ കൈയിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ അളവിനുള്ള ഒരു കൈയിൻ്റെ പീസ് എടുത്തിട്ട് അതേപോലെ വെച്ച് കട്ട് ചെയ്തെടുത്താലും മതി.
കൈയിൻ്റെ വണ്ണം ഒരു 4 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിന് കൂടെ കൂടെ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ തയ്യത്തുമ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1.5 ഇഞ്ച് ഈ ഭാഗത്ത് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കൈയിൻ്റെ വണ്ണം അടയാള ഭാഗത്തിലൂടെ ഇതേപോലെ കട്ട് ചെയ്യുക. സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ മെഷർമെൻറ്റിലേറെ നമുക്ക് ഒരു അളവിനുള്ള പീസ് എടുത്താൽ മതി. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മേലെ ഭാഗത്ത് ഒരു 4 ഇഞ്ച് ഇതേപോലെ ചുരുക്കിടാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് അടയാളപ്പെടുത്തിലേറെ സിമ്പിളായിട്ട് അങ്ങനെ ചെയ്താൽ മതി.
കയ്യിൻ്റെ പീസ് എല്ലായ്പ്പോഴും കട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു 1/4 ഇഞ്ച് ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം ഫ്രണ്ട് ഭാഗത്ത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ലൈനിങ്ങും ഇതേ അളവ് തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. ലൈനിങ്ങിൽ നെക്കിൻ്റെ ഭാഗത്ത് കട്ട് ചെയ്തിട്ടില്ല. നെക്കിൻ്റെ ഭാഗം നമ്മൾ അടിച്ച് മറിക്കുമ്പോഴാണ് കട്ട് ചെയ്ത് മാറ്റി ആവശ്യമില്ലാത്ത ഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നത്. അതേപോലെ ഷോൾഡറിൻ്റെ ഭാഗവും കട്ട് ചെയ്തിട്ടില്ല. അത് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ പീസ് നല്ല വശവും ലൈനിങ്ങിൻ്റെ നല്ല വശവും വെച്ച് കൊടുത്തിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക തെന്നിപ്പോകാതിരിക്കാൻ. എന്നിട്ട് ഈ നെക്കിൻ്റെ അവിടെ നിന്നും ഒരു 1/4 ഇഞ്ചിൽ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക.
1/4 ഇഞ്ചിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. നമ്മൾ നേരത്തെ ചെയ്ത സ്റ്റിച്ചുമ്മ തട്ടാതെ തന്നെ കട്ട് ചെയ്യുക. അതേപോലെ ചെറിയൊരു കട്ടിങ് കൊടുക്കണം. ഇത് മറിച്ചിടണ സമയത്ത് നെക്ക് മറിച്ചിടാൻ വേണ്ടിയിട്ട് നല്ല നീറ്റായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ലൈനിങ് അടിവശത്തേക്കാക്കി ഈ പീസ് ഫ്രണ്ട് ഭാഗത്തെ ഈ പീസ് മുൻവശത്തേക്ക് ഒന്ന് മറിച്ച് കൊടുത്ത് ഇതേപോലെ നേരത്തെ അടിച്ച പോലെ 1/4 ഇഞ്ചിൽ തന്നെ നെക്ക് നല്ല നീറ്റായിട്ട് അടിച്ചെടുക്കുക. ഇനി റൗണ്ട് നെക്കൊക്കെ ആയതുകൊണ്ട് ഒന്നും കൂടെ നല്ല നീറ്റിൽ തന്നെ കിടക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിച്ചും കൂടെ വേണമെങ്കിൽ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഷോൾഡർ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗവും 1/4 ഇഞ്ചിൽ തന്നെ ലൈനിങ്ങിനായിട്ട് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക.
ഇനി ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കാലിഞ്ച് വിട്ട് ഇതേപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ചുമ്മ തട്ടാതെ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം ചെറിയൊരു കട്ടിങ് റൗണ്ടിൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പതിച്ചടിക്കണതിന് പകരം ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഈ നമ്മൾ നേരത്തെ അടിച്ച ഈ ഫ്രണ്ട് പീസിൻ്റെ ഈ ഭാഗവും ബാക്ക് പീസിൻ്റെ ഈ ഭാഗവും കൂടെ ഈ ലൈനിങ് ഇതേപോലെ ഫ്രണ്ടിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം ഷോൾഡർ അറ്റാച്ച് ചെയ്യാൻ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടെടുത്താൽ ഷോൾഡറിൻ്റെ ഭാഗം നന്നായിട്ട് തന്നെ ഫിക്സായിട്ട് കിടക്കും. ഇതേപോലെ തിരിച്ച് ഫ്രണ്ട് ഭാഗത്തേക്ക് തിരിച്ചിട്ടാൽ ഇതേപോലെ ആയിരിക്കും കിട്ടുക. അപ്പോൾ ചുരിദാറിൻ്റെ നെക്കൊക്കെ നമ്മൾ മിക്കവാറും ഇതേപോലെ ആയിരിക്കും സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരുമിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്താൽ ഇത്ര പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഈ മെത്തേഡ് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്താൽ സ്റ്റിച്ച് ഒരിക്കലും പൊട്ടിപ്പോരില്ല. തയ്യൽ തുമ്പൊക്കെ അതിൻ്റെ ഉൾവശത്ത് തന്നെ കിടന്നോളും. ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഈ ഷോൾഡർ ഭാഗം നോക്കുമ്പോൾ തന്നെ നല്ല നീറ്റിൽ കിടന്നോളും. അതേപോലെ ഈ ബാക്ക് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായില്ല, ഒരു കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് നിന്നും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഇവിടെ സൂചി ഒന്ന് കുത്തി കൊടുത്തിട്ട് നമ്മൾ ഒന്ന് നെക്കിൻ്റെ ഭാഗം ഒന്ന് മുകളിലേക്ക് പിടിച്ചു കൊടുത്തിട്ട് ഈ നെക്ക്
നേരത്തെ നമ്മൾ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത പോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വരിക. എന്നിട്ട് ഈ ഷോൾഡറിൻ്റെ അവിടെ ഒന്ന് സൂചി ഒന്ന് കുത്തി കൊടുത്തിട്ട് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗവും നെക്കിൻ്റെ ഭാഗമൊക്കെ നല്ല നീറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് എക്സ്ട്രാ ഉണ്ടായിരുന്ന തയ്യൽ തുമ്പൊക്കെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇനി ഈ സൈഡ് വശത്തൊക്കെ നമ്മൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് തന്നെ കിടന്നോളും. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യമില്ലാത്ത തയ്യൽ തുമ്പ് കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ മതി. ഇനി കൈയിൻ്റെ പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ എക്സ്ട്രാ ഈ 4 ഇഞ്ച് ഇട്ട ഭാഗത്ത് പഫ് സ്ലീവിന് വേണ്ടിയിട്ട് 4 ഇഞ്ച് ഇട്ട ഭാഗത്ത് ഇവിടെ ഒന്ന് ചെറിയ ചുരുക്കിട്ട് കൊടുക്കുക.
ചുരുക്ക് ഇതിലേറെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ 4 ഇഞ്ച് എടുത്ത പകരം ഒരു 5 ഇഞ്ചോ 6 ഇഞ്ചോ ഒക്കെ എടുത്താൽ മതി. നന്നായിട്ട് തന്നെ puff sleeve ഒന്നും കൂടെ പെർഫെക്റ്റായിട്ട് കിട്ടും. അതേപോലെ ചുരുക്കിടുമ്പോൾ ചെറിയ ചുരുക്കിടാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഇത് ഈ കൈയിൻ്റെ രണ്ട് ഭാഗത്തും ചുരുക്കിടാൻ ശ്രദ്ധിക്കുക. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മറ്റേ പീസും കൂടെ ഇതേപോലെ നന്നായിട്ട് ചുരുക്കിട്ടെടുക്കുക.
ഇനി ഇതേപോലെ ഒരു 2 പീസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പട്ടുപാടൻ്റെ പീസിൽ നിന്നും ഒരു ചെറിയൊരു പീസ് കട്ട് ചെയ്ത് മാറ്റിയതാണ്. അപ്പോൾ 2 ഇഞ്ച് വീതിയുള്ള ഒരു പീസാണിത്. നീളം നമ്മൾ കയ്യിന് എടുത്ത അതിനനുസരിച്ച് ലെങ്ത്ത് അടയാളപ്പെടുത്തിയിട്ടാണ് നീളം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നീളം കറക്റ്റാക്കിയിട്ട് എടുക്കുക. ഇനി ഇതെങ്ങനെ അറ്റാച്ച് ചെയ്യണമെന്ന് നോക്കാം. ഒരു ചെറിയൊരു പൈപ്പിംഗ് മോഡലിലാണ് വെച്ച് കൊടുക്കുന്നത്. ഡബിൾ ഫോൾഡിൽ അടിഭാഗം ഒന്ന് മടക്കി കൊടുത്തിട്ട് പഫ് സ്ലീവിൻ്റെ അടിവശത്ത് വേണം ഇത് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാൻ.
ഇതിൻ്റെ മറുവശത്ത് അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം.
തയ്യൽ തുമ്പൊക്കെ അതിൻ്റെ ഉൾവശത്തേക്ക് പോവും. എന്നിട്ട് ഈ പൈപ്പിങ്ങിൻ്റെ ഈ നമ്മൾ അടിച്ച ഈ ഫോൾഡ് ചെയ്ത ഭാഗം പഫ് സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് ഈ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ പൈപ്പിങ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഈ രീതിക്ക് പൈപ്പിങ് ചെയ്താൽ നന്നായിട്ട് തന്നെ കിടന്നോളും ചെയ്യും. അധികം വിടുത്തില്ലാത്ത വീതിയില്ലാത്ത പൈപ്പിങ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്നാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇനി 2 സ്ലീവും ഇതേപോലെ ചെയ്തെടുക്കുക.
ഇനി സ്ലീവിൻ്റെ സെൻറ്ററിലൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമ്മൾ ബ്ലൗസിൻ്റെ ഷോൾഡറിൻ്റെ ആ സെൻറ്റർ ഭാഗത്ത് നിന്നും ഇതേപോലെ താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് വരണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താലുള്ളൂ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകുമ്പോൾ കുറവ് വരികയാണെങ്കിൽ നമ്മൾ എക്സ്ട്രാ എടുത്ത തയ്യൽ തുമ്പിൻ്റെ ഭാഗത്തൊക്കെ കട്ട് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. സ്റ്റിച്ച് ചെയ്ത് വരുന്ന ഈ ടൈമിൽ നമുക്ക് ചുരുക്ക് കുറവാണെങ്കിൽ ഈ ടൈമിൽ വേണമെങ്കിൽ ഒന്ന് ചുരുക്കിട്ട് കൊടുക്കുക. ലെങ്ത്ത് നമ്മളെടുത്ത കയ്യിൻ്റെ ലെങ്ത്ത് കൂടുതലാണെങ്കിലുള്ളൂ ഇങ്ങനെ ചെയ്യാൻ പറ്റുക. ഇനി ഈ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്ത് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് ഭാഗം കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തിട്ടെടുക്കണം. ചെസ്റ്റിൻ്റെ ഭാഗവും അതേമാതിരി നമ്മൾ ഷേപ്പ് അടയാളപ്പെടുത്തിയ ഭാഗവും യോക്ക് പോർഷനൊക്കെ ഒന്നും കൂടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമ്മൾ ഈ കൈയിൻ്റെ ഭാഗത്ത് നിന്നും ഈ രണ്ട് ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്ത് വരിക.
സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ മെഷർമെൻറ്റിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്താലുള്ളൂ കറക്റ്റായിട്ട് കിട്ടുക. അടിഭാഗത്ത് നമ്മൾ നേരത്തെ മടക്കി തയ്ച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുതായിട്ട് അടിഭാഗത്ത് തുന്നൊന്ന് വിട്ടു കൊടുത്തിട്ട് ഇതേപോലെ ഒരു കാലിഞ്ചിൽ അല്ലെങ്കിൽ അര ഇഞ്ചിലൊന്ന് രണ്ട് സൈഡിലും അടിയൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ഒരു ചെറിയൊരു ലേസ്, നമ്മൾ പാവടൻ്റെ പട്ടുപാവടൻ്റെ ചെറിയൊരു ലേസ് എടുത്തിട്ട് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പൊക്കെ ഉൾവശത്തേക്ക് ആക്കി കൊടുത്തിട്ട് നല്ല നീറ്റിൽ തന്നെ ഇത് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എന്നാൽ പട്ടുപാവാടൻ്റെ ബ്ലൗസിന് ഒന്നും കൂടെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇനി ഇതൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ രണ്ട് സൈഡും ലേസ് വെച്ച ഭാഗത്തൊക്കെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക.
കുട്ടികൾക്കുള്ള പട്ടുപാവാടൻ്റെ ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ലെങ്ത്ത് ഇല്ലാത്തതുകൊണ്ട് സൈഡ് ഭാഗത്ത് ഓപ്പണിങ് കൊടുത്തിട്ടില്ല. നമ്മൾ ഓപ്പണിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിലേറെ ലെങ്ത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ആയാലും നല്ല ഭംഗിയായിരിക്കും കുട്ടികൾക്കൊക്കെ പട്ടുപാവാടക്ക് കാണാൻ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക, വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ ശരി, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും.